UDF സിന്ദാബാദ്. പിണറായിയുടെ പോലീസ്, കള്ളന്മാരുടെ പോലീസ്, കള്ളന്മാരുടെ പോലീസ്. പാവപ്പെട്ടവർ നികുതി അടച്ച, പാവപ്പെട്ടവർ നികുതി അടച്ച, ചില്ലിക്കാശുകൾ തട്ടിയെടുത്ത സഖാവ് അഖിലിനെ അറസ്റ്റ് ചെയ്യുക. സഖാവ് അഖിലിനെ അറസ്റ്റ് ചെയ്യുക. UDF സിന്ദാബാദ്. ഇല്ല ഞങ്ങൾ പിന്നോട്ട്, ഓരോ അടിയും മുന്നോട്ട്. UDF സിന്ദാബാദ്. കള്ളന്മാരെ സംരക്ഷിക്കും പിണറായിയുടെ പോലീസ്, കള്ളന്മാരുടെ നേതാവ്. പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക, സർക്കാർ നീതി പാലിക്കുക. പിണറായിയുടെ പോലീസ്, കള്ളന്മാരുടെ പോലീസ്, ഫോട്ടോ എടുക്കും പോലീസ്, ഫോട്ടോ എടുക്കും പോലീസ്. പോലീസ് നീതി പാലിക്കുക, കള്ളന്മാരെ അറസ്റ്റ് ചെയ്യുക. ഞങ്ങളിലില്ല കള്ളന്മാർ, ഞങ്ങളിലില്ല കള്ളന്മാർ. കള്ളന്മാരെ അറസ്റ്റ് ചെയ്യുക. പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക. നഗരസഭാ കള്ളനെ പിടികൂടുക, നഗരസഭാ കള്ളനെ പിടികൂടുക. UDF സിന്ദാബാദ്. പാവപ്പെട്ടവർ നികുതി അടച്ച, പാവപ്പെട്ടവർ നികുതി അടച്ച, ചില്ലിക്കാശുകൾ തട്ടിയെടുത്ത, ചില്ലിക്കാശുകൾ തട്ടിയെടുത്ത സഖാവ് അഖിലിനെ അറസ്റ്റ് ചെയ്യുക, സഖാവ് അഖിലിനെ അറസ്റ്റ് ചെയ്യുക. കള്ളന്മാരെ സംരക്ഷിക്കും പിണറായിയുടെ പോലീസ്, കള്ളന്മാരുടെ പോലീസ്. ഫോട്ടോ എടുക്കും പോലീസ്, കള്ളന്മാരുടെ പോലീസ്. പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക. UDF സിന്ദാബാദ്. നഗരസഭാ കള്ളനെ അറസ്റ്റ് ചെയ്യുക, നഗരസഭാ കള്ളനെ അറസ്റ്റ് ചെയ്യുക. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്. പിണറായിയുടെ പോലീസ്, കള്ളന്മാരുടെ പോലീസ്, കള്ളന്മാരുടെ പോലീസ്. പാവപ്പെട്ടവർ നികുതി അടച്ച, പാവപ്പെട്ടവർ നികുതി അടച്ച, ചില്ലിക്കാശുകൾ തട്ടിയെടുത്ത സഖാവ് അഖിലിനെ അറസ്റ്റ് ചെയ്യുക. സഖാവ് അഖിലിനെ അറസ്റ്റ് ചെയ്യുക. UDF സിന്ദാബാദ്. ഇല്ല ഞങ്ങൾ പിന്നോട്ട്, ഓരോ അടിയും മുന്നോട്ട്. UDF സിന്ദാബാദ്. കള്ളന്മാരെ സംരക്ഷിക്കും പിണറായിയുടെ പോലീസ്, കള്ളന്മാരുടെ നേതാവ്. പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക, സർക്കാർ നീതി പാലിക്കുക. പിണറായിയുടെ പോലീസ്, കള്ളന്മാരുടെ പോലീസ്. ഫോട്ടോ.